ആമിന, വാതിലൊക്കെ മലാ മൽക്ക തുറന്നിട്ടിട്ട് ഏടെ പോയി കുത്തിരിക്കുക? മൂന്നാൽ ദിവസമായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞ വീടാ പോലെ. മലാ മൽക്ക തുറന്നിട്ട് ആമിന. അല്ല, ഇതിന്റെ അകത്ത് മനുഷ്യന്മാരൊന്നും ഇല്ലേ? എവിടെ പോയി ഇവിടുത്തെ മനുഷ്യന്മാരൊക്കെ? മലാ മൽക്ക വാതിലൊക്കെ തുറന്നിട്ടിട്ട്. ആ, അല്ലപ്പത് സുബൈത്താത്തയോ? ഇരുന്നോളേ. മോനുണ്ടായിരുന്നല്ലോ അക്ക, അവിടെ ഉണ്ടായിരുന്നല്ലോ. എല്ലാം എന്റെ മരിയോളെവിടെ? എനക്കിപ്പോഴും പണിക്കൊരു ആക്കോ ഇല്ലല്ലേ? അല്ല, ഓളിപ്പോ ഇവിടെ ഉണ്ടായിന് അടുക്കളയില്. ഞാൻ വിളിക്കങ്ങൾ, ഇരുന്നോളെ. മോളെ, എന്നതാ സുബൈത്താത്ത കാണാൻ വന്നിക്കണ, എന്നെ കാണണം പോലെ ഒന്ന്. അമ്മ, ആരാ വന്നിക്കണത്? അസ്സലാമലൈക്കും. ആ, എന്നൊന്ന് ഞാൻ കാണാൻ വന്നതിന് മോളെ. കല്യാണത്തിനന്ന് കണ്ടതല്ലേ, പിന്നെ കണ്ടിട്ടൊന്നും. പിന്നെന്തൊക്കെ, അസുഖല്ലേ? ഉമ്മ ഇപ്പൊക്കെ വിളിക്കാറുണ്ടോ? അന്ന് വർത്തമാനം പറയാനൊന്നും കഴിഞ്ഞില്ല. ആ, രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളിവിടെ വർത്തമാനം പറഞ്ഞിരിക്കട്ടോ, ഞാൻ ചായ എടുക്കാം. അല്ലടി, എങ്ങനെയുണ്ട് എന്റെ മരിയോള്? പിന്നൊരു കാര്യം പറഞ്ഞുതരാ. ഈ വന്ന പാടൊക്കെ അങ്ങനെ തലേ കയറ്റി നിൽക്കാനൊന്നും വേണ്ട, പിന്നെ തലേ കയറി ഇറങ്ങും അടയുണ്ടോന്ന്. അങ്ങനൊന്നുമില്ല, ഓള് രാവിലത്തെ എന്റെ കൂടെ നേരത്തെ കാലത്ത് എണീച്ചിട്ട് എന്റെ കൂടെ എല്ലാം പണിയെടുക്കലുണ്ട്. പാവം കുട്ടിയാണ്. അല്ല, ഞാൻ പറഞ്ഞതാ. ഏ, അപ്പേക്ക് ചായ ഒക്കെ എടുത്തോ? ഞാനും ഉമ്മാനോട് പറയായിരുന്നു, നമ്മളെ മരിയക്കളെ നല്ലോണം നോക്കണം, നമ്മ മക്കളെ പോലെ നോക്കണമെന്ന് ഞാൻ പറയായിരുന്നു. പിന്നെ നമുക്ക് എന്തെങ്കിലും വയ്യായ്മയായി കിടന്നു കഴിഞ്ഞാല് മരിയക്കളെ ഉണ്ടാവുള്ളൂ. മക്കളെ കാട്ടി നമുക്ക് ഉപകാരം ഉപകാരപ്പെടുക നമ്മളെ മരിയക്കളെ ഉണ്ടാവുള്ളൂ, മക്കളൊന്നും ഉണ്ടാവില്ല. നല്ല ചായ കേട്ടോ, നല്ല കൈപ്പുണിയുണ്ട്. ഉമ്മ പറഞ്ഞിട്ടുണ്ട് എല്ലാ പണിയും അറിയാ, എല്ലാ പണിയും എടുക്കുന്നൊക്കെ. പിന്നെ പിന്നെ ഞാൻ വന്നപ്പോ മുഴുവൻ ശ്രദ്ധിക്കുന്നുണ്ട് മോളെ, എന്റെ കൈമലും കാലുമലൊക്കെ അവിടെ പോയി? ഒരു വളയൊക്കെ ഉള്ളൂ, ബാക്കിയൊക്കെ അവിടെ പോയി? അല്ല അമിന, ഇജ്ജ് പറഞ്ഞതാണോ അവളോട് വള ഒന്നും ഇടണ്ടാന്നുള്ളത്? ഓള് ഞാൻ കല്യാണത്തിനൊന്നും കണ്ടില്ലേ, ഞാൻ എന്തോ ഒരു പണ്ടവും കൊണ്ടിട്ടതിന് വന്നത്. കഴുത്തിലും കാലുമലും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ പണ്ടോ. ഇജ്ജ് ഇടണ്ടെന്ന് പറഞ്ഞതാ? എത്ര ഉണ്ടായിരുന്നു മോളെ പണ്ടോ? പത്തോ?
ഇക്കൊക്കെ ഇതുണ്ടാവുമായിരിക്കും അല്ലേ? അതെനിക്ക് പണ്ടിടുന്നൊന്നും ഇഷ്ടമല്ല. എനിക്ക് സിമ്പിളായിട്ട് നടക്കാനാ ഇഷ്ടം. പണ്ടിടുന്ന ഇഷ്ടല്ലാന്നോ? ഇപ്പോഴത്തെ കുട്ടികൾക്ക് പണ്ടിടുന്ന ഇഷ്ടല്ല പോലെ. ആമിന, എന്റെ ഒരു ഭാഗ്യം ഇങ്ങനത്തെ കുട്ടീനെ കിട്ടിയത്. എന്റെ ഭാഗ്യം എന്ന് പറഞ്ഞാ മതി. എന്നാ ഞാനങ്ങ് ഇറങ്ങട്ടെ എന്നാല്. ഞാൻ ഇവളെ കാണാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ആ, പിന്നെ മോന് മോന് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എവിടെ പോയി? ആ, ഇക്ക ഇവിടെ ഉണ്ട്, കുളിക്കാണ്. കൂട്ടിയൊക്കെ അങ്ങോട്ടേക്ക് വരി വരേണ്ടിട്ടോ മോളെ. അതാ നമ്മളെ വീടതാ അതിന്റെ അപ്പുറത്തല്ല, കാണുന്ന വീ- വീടിന്റെ അപ്പുറത്തല്ല, അതിന്റെ അപ്പുറത്താണ്. അങ്ങോട്ടൊക്കെ വരണ്ടിട്ടോ. എന്നാ ഞാനങ്ങ് പോയി എന്നാൽ. ഞാനങ്ങ് പോട്ടെട്ടോ.
Я не помню имена, лица, номера. Я помню только пин-код, виза, мастер-карт.